മിക്കവാറും ഉള്ള ബാച്ചിലർ റൂമുകളിലും അതുപോലെ ഫാമിലിയായിട്ട് താമസിക്കുന്നിടത്തൊക്കെ ഉള്ളൊരു പ്രശ്നമാണ് പാറ്റ. ഈ പാറ്റയെ തുരത്താൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഒരുപാട് പൊടിക്കൈകളൊക്കെ പ്രയോഗിക്കാറുണ്ട്. പക്ഷെ അങ്ങനെയുള്ള പൊടിക്കൈകളൊന്നും പ്രയോഗിക്കേണ്ട.
പാറ്റയെ തുരത്താൻ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തി തരാം.
ഇതാണ് ഡച്ച് ആൻഡ് ഹാബ്രോയുടെ ഗുഡ് ബൈ റോച്ചസിന്റെ വിക്ടർ ജെല്ല്. ഇത് ജെല്ലാണ്, അതുകൊണ്ട് തന്നെ ഉപയോഗിക്കാനും വളരെ എളുപ്പമാണ്. ഇതാണ് ആ പ്രോഡക്റ്റ്. ഇത് ഇഞ്ചെക്ട് ചെയ്യുന്നതായതുകൊണ്ട് വളരെ എളുപ്പമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഈ ടോപ്പ് അങ്ങോട്ട് മാറ്റിയിട്ട് എവിടെയാണോ പാറ്റാ ശല്യം ഉള്ളത് അവിടെ ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് നമ്മൾ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട് കേട്ടോ. കച്ചടയുടെ ഇടയിൽ കൊണ്ടുപോയി ഇത് ഇഞ്ചെക്ട് ചെയ്ത് വെക്കരുത്. കാര്യം നമ്മളെല്ലാവരും നമുക്കുള്ളൊരു തെറ്റിദ്ധാരണയാണ് കച്ചടയുടെ ഇടയിൽ കൊണ്ടുപോയി വെച്ചാൽ പെട്ടെന്ന് ഇത് പ്രവർത്തിക്കുമെന്ന്. പക്ഷെ അങ്ങനെയല്ല. കച്ചട ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ആ എവിടെയാണോ പാറ്റ വരുന്നതെന്ന് നമുക്കറിയാൻ പറ്റുമല്ലോ. അവിടെ ഇതിപ്പോൾ ബെഡ്റൂം ആണെങ്കിലും ബാത്റൂം ആണെങ്കിലും നമ്മുടെ ഹാളാണെങ്കിലും കിച്ചൺ ആണെങ്കിലും എവിടെയാണെങ്കിലും അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ കച്ചട ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇത് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുക.
ഇത് UAE government approve ചെയ്ത പ്രോഡക്റ്റ് ആണ്.
ഇത് കണ്ടോ, ഇതിങ്ങനെ രണ്ട് സൈസസിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു പ്രയോജനം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു പ്രാവശ്യം ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ്ട് 6 മാസം വരെ ഇതിൻ്റെ എഫക്റ്റ് ഉണ്ടാവും.
ഇതിന് സ്മെല്ലില്ല. അത് മാത്രമല്ല, സാധാരണ നമ്മൾ പാറ്റയ്ക്ക് മരുന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം വീട് അടച്ചു പൂട്ടിയിട്ടിട്ട് പുറത്തു പോയി നിൽക്കാറുണ്ടല്ലോ. ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ആവശ്യം വരുന്നില്ല. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ കുട്ടികളുള്ള വീടുകൾ, അതുപോലെ പെറ്റ്സ് ഒക്കെ ഉണ്ടാവും ചിലർക്ക്. അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു കൺസേൺ ആയിരിക്കും ഇതെങ്ങനെ മരുന്ന് വെച്ചാൽ പ്രശ്നമാവുമോ എന്നൊക്കെ ഉള്ളത്. അങ്ങനെയുള്ള പേടികളൊന്നും വേണ്ട, ധൈര്യമായിട്ട് ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യാമെന്നാണ് ഡച്ച് ആൻഡ് ഹാബ്രോ പറയുന്നത്.
അപ്പോൾ ഡച്ച് ആൻഡ് ഹാബ്രോയുടെ അണ്ടറിൽ വരുന്നതാണ് ഗുഡ് ബൈ റോച്ചസിൻ്റെ വിക്ടർ ജെൽ. ഇതുപോലെ ഒരുപാട് റേഞ്ച് ഓഫ് പ്രോഡക്ട്സ് ഇവർക്കുണ്ട്.
എൻവയോൺമെന്റൽ സസ്റ്റൈനബിലിറ്റിക്ക് പ്രാധാന്യം കൊടുക്കുന്ന മിൽവ എന്നൊരു യൂറോപ്യൻ കമ്പനിയുമായിട്ടുള്ള ഒരു ജോയിന്റ് വെഞ്ചറാണ് ഗുഡ് ബൈ റോച്ചസിൻ്റെത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് ഈ പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ ഗുഡ് ബൈ റോച്ചസ് എന്ന പേര് നോക്കി തന്നെ വാങ്ങിക്കണം. കാരണം ഈ കളർ കോഡിലുള്ള കുറേയധികം ഫേക്ക് പ്രോഡക്ട്സ് ഉണ്ട്.
UAE ഗ്രോസറികൾ മുതൽ ഏറ്റവും ഹൈ എൻഡ് ആയിട്ടുള്ള സൂപ്പർ ഹൈപ്പർ മാർക്കറ്റ്സ്, ഇപ്പോൾ ലുലു ആണെങ്കിലും കാർഫോർ ആണെങ്കിലും സ്പിന്നീസ് ആണെങ്കിലും ഇത്തരത്തിലുള്ള എല്ലാ ഹൈപ്പർ മാർക്കറ്റുകളിലും ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആണ്.